പണ്ട് കാലം തൊട്ട് ലേലത്തിൽ സുരേഷ് ഗോപി തൊട്ട് ഉപയോഗിക്കുന്ന ഒരു എയർ പിസ്റ്റളാണ് ഡൂഡ്. അതായത് ആട് ടൂവിൽ നമ്മുടെ ഡൂഡ് ബ്രോ വിനായകൻ യൂസ് ചെയ്യുന്ന എയർ പിസ്റ്റളാണ്. ഇത് ഫേമസ് ആയത് ലിയോ സിനിമയിലാണ്. ഇങ്ങനെ ലാസ്റ്റ് സീനിൽ വിജയ് കാണിക്കുന്ന ഒരു മോഡലാണ്. ഡാൻ വെസൺ 7.7152.5 റിവോൾവറാണ്. ഇതാണ് പാവങ്ങളുടെ കലാഷ്നിക്കാവ് എന്ന് പറഞ്ഞാൽ റോക്കി ബായ് പറഞ്ഞ പോലെ പെട്ടപ്പെട്ടേന്ന് വെടിയേക്കണ AK-47 അല്ലേ. ഇതെന്ന് പറയുമ്പോൾ ഇങ്ങനെ വലിക്കുക, വെട്ടിവയ്ക്കുക, വലിക്കുക, വെട്ടി വയ്ക്കുക.
ഇത് ലൂസായി കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് ബാക്കിയുള്ള പുറത്തേക്ക് പോകും.
ഹലോ, എൻ്റെ പേര് സുബിൻ. ഇത് കൊച്ചിൻ എയർഗൺസ്. ഇതൊരു airgun ഷോപ്പാണ്. ലൈസൻസ് ആവശ്യമില്ല ഇത് വാങ്ങാനായിട്ട്. ID പ്രൂഫായിട്ട് വന്നാൽ നിങ്ങൾക്ക് എയർഗണ്ണും എയർ പിസ്റ്റലും വാങ്ങാം. ഞാൻ കുറച്ച് വെറൈറ്റി എയർ പിസ്റ്റലും എയർ ഗണ്ണും നിങ്ങളെ പരിചയപ്പെടുത്താം.
പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, കാണിച്ചു തരാന്നാണ്. ആണല്ലേ?
സ്മിത്ത് ആൻഡ് വെസൻ്റെ റിവോൾവറാണ്.
നിങ്ങൾ പ്രൊനൗൺസ് ചെയ്യുന്നത്
ഇതിൻ്റെ അകത്ത് പെല്ലറ്റ് ഇട്ട് നമുക്ക് ഫയർ ചെയ്യാം. ഏകദേശം 6 പെല്ലറ്റ് ഇട്ടിട്ട് നമുക്ക് പട്ടപ്പട്ടയെന്ന് പറഞ്ഞ് നമുക്ക് വെടി വയ്ക്കാം. ഇത് പ്രവർത്തിക്കുന്നത് ഗ്യാസിലാണ്. ഗ്യാസ് നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് പട്ടപ്പട്ടയെന്ന് പറഞ്ഞ് വെടി വയ്ക്കാം. അടുത്ത മോഡൽ, ഇതിൻ്റെ വില എന്ന് പറയുമ്പോഴത്തേക്കും 38,000 രൂപയാണ്.
All products are super quality കേട്ടോ. എല്ലാം
ഇത് വളരെ ഫേമസ് റിവോൾവറാണ്, വെബ്ലി.
ഇഷ്ടംപോലെ തന്നെയാണ്.
ഇതിൻ്റെ അകത്ത് നമുക്ക് പെല്ലറ്റ് ഇറക്കാം. 8 പെല്ലറ്റ്, 6 പെല്ലറ്റ് ഇറച്ചിട്ട് ഗ്യാസ് നിറച്ചിട്ട് പട്ടപ്പട്ടയെന്ന് പറഞ്ഞ് വെടിവെക്കണതാണ്. ഇതിൻ്റെ നീളമുള്ളൊരു ടൈപ്പുണ്ട്, അതാണ് നമ്മൾ ലിയോയ്ക്ക് യൂസ് ചെയ്തേക്കണത്. ലിയോ സിനിമയിൽ ഫസ്റ്റ് സീനിൽ യൂസ് ചെയ്യണത് ഇതിൻ്റെ നീളമുള്ള ടൈപ്പ് വെബ്ലിയാണ്. അതിൻ്റെ ഷോർട്ട് ബാരലാണ്.
Thank you ചേട്ടാ. ശരിയേ, കാണാം.
ഓക്കെ, ഇതൊരു റിവോൾവറാണ്. ഡാൻ വെസൺ 7.7152.5 റിവോൾവറാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 35,000 രൂപയാണ്. ഇത് ഫേമസ് ആയത് ലിയോ സിനിമയിലാണ്. ഇങ്ങനെ ലാസ്റ്റ് സീനിൽ വിജയ് കാണിക്കുന്ന ഒരു മോഡലാണ് ഡാൻ വെസൺ. ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ അകത്താണ് നമ്മൾ ഷെല്ലിടും. ഷെല്ലിൻ്റെ അകത്ത് പെല്ലറ്റ് ഇറക്കും, എന്നിട്ട് ഗ്യാസ് ഇറക്കും. ഇതിൻ്റെയൊക്കെ എനർജി സോഴ്സ്, ഇന്ധനം എന്ന് പറഞ്ഞാൽ ഗ്യാസാണ്. കാർബൺ ഡയോക്സൈഡിൻ്റെ ഇതിനകത്ത് ഗ്യാസ് ആയിരിക്കും, CO2. ഇത് ഇതിനകത്ത് കിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് എനർജി സോഴ്സായി. പിന്നെ പെട്ടപ്പെട്ടെന്ന് പറഞ്ഞ് വെടി വെച്ചാൽ മതി. അടുത്ത് പരിചയപ്പെടാൻ പോണത് പിസ്റ്റളാണ്, ഗ്ലോക്ക് 17 Gen 3. ഈ മാഗസിൻ്റെ അകത്താണ് നമ്മൾ ക്യാപ്സൂൾ നിറയ്ക്കണത്. ഇതിൻ്റെ അകത്ത് പെല്ലറ്റ് നിറയ്ക്കും. എന്നിട്ട് നമ്മൾ ഫയർ ചെയ്യും. ഇത് ഫയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് വരും.
Blow back air pistol CO2 പിസ്റ്റളാണ്. ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ 37,000 രൂപ. ഇതിനെല്ലാത്തിനും ഒപ്പം 5 ക്യാപ്സൂളും 500 പെല്ലറ്റും കിട്ടും. ഇത് ഒരുപാട് ഫേമസ് ആയിട്ടുള്ള പിസ്റ്റളാണ്. പണ്ട് കാലം തൊട്ട് ലേലത്തിൽ സുരേഷ് ഗോപി തൊട്ട് ഉപയോഗിക്കുന്ന ഒരു എയർ പിസ്റ്റളാണ്. ഡൂഡ്, അതായത് ആട് 2-ൽ നമ്മുടെ ഡൂഡ് ബ്രോ വിനായകൻ യൂസ് ചെയ്യുന്ന എയർ പിസ്റ്റളാണ്. മറ്റേ ഷൂട്ട് ചെയ്യാൻ നേരത്ത് മറ്റേ കാറ് പുറകോട്ട് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ വച്ചെടുക്കുന്ന ഒരു പിസ്റ്റളാണ് ബ്ലാങ്ക എയർ പിസ്റ്റൾ. ഇതെന്ന് പറയുമ്പോൾ സിംഗിൾ ഷോട്ടായിരിക്കും. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിക്കുക, തിരിച്ചടയ്ക്കുക, വെടിവെക്കുക. വില കുറവായിരുന്നു പണ്ട്, തീരെ കുറവായിരുന്നു. ഇപ്പോൾ ഇച്ചിരി വില കൂടിയൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ വില 5300 രൂപ. ഇതാണ് ഇപ്പോൾ ഇരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ മോഡൽ. കുറഞ്ഞ മോഡൽ വല്ലപ്പോഴാണ് വരാറുള്ളൂ. ഇതിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ 1600 രൂപയാണ്. ഇതിന് തന്നെ ബ്രൂട്ട് എന്ന് പറയുന്ന മോഡലുണ്ട്. അതായത് പണ്ട് മറ്റേ സ്റ്റീൽ അണ്ണൻ്റെ ഒരു ഇതുണ്ടല്ലോ, പൊളി സാധനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ സെയിം രീതിയാണ്. ഇത് സാർത്തക്ക്. ഇതാകുമ്പോഴത്തേക്കും 1600 രൂപ. ഇതാണ് airgun. എയർ ഗണ്ണിൽ ഏറ്റവും കുറഞ്ഞ മോഡലാണ്. തീരെ കുറഞ്ഞ നമ്മൾ എടുക്കാറില്ല. അത്യാവശ്യം സ്റ്റാൻഡേർഡ് സാധനം, അതായത് കുറഞ്ഞ ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല സാധനമാണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണത്. അതിൻ്റെ ബേസ് മോഡലാണ് SDB. തോക്കുകൾ വിൽക്കണ, airgun വിൽക്കണ കമ്പനികളിൽ ഏറ്റവും ടോപ്പ് പ്രസി ഹോള്, ആർമർ, SDB. അതിൽ SDBയിലെ ഏറ്റവും ബേസ് മോഡലാണ് SDB 35. ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ 4700 രൂപ. നേരത്തെ 4500 ആയിരുന്നു, ഇപ്പോൾ ഇച്ചിരി വില കൂടിയിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് അത്യാവശ്യം പവറുണ്ടാകും. ഒരു 60 മീറ്റർ വരെ ഉണ്ട പോവും, ഒരു 30 മീറ്റർ വരെ അത്യാവശ്യം പവറുണ്ടാകും. നമുക്ക് ഉന്നം പരിശീലിക്കാനും ബലൂൺ ഷൂട്ട് ചെയ്യാനൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. കംപ്ലയിൻസും കുറവാണ്. ഇതാണ് പാവങ്ങളുടെ കലാഷ്നിക്കാവ് എന്ന് പറഞ്ഞാൽ റോക്കി ബായ് പറഞ്ഞ പോലെ പെട്ടപ്പെട്ടേന്ന് വെടിയേക്കണ AK-47 അല്ലേ. ഇതെന്ന് പറയുമ്പോൾ ഇങ്ങനെ വലിക്കുക, വെടിവെക്കുക, വലിക്കുക, വെടിവെക്കുക, അങ്ങനത്തെ ഒരു എയർ ഗണ്ണാണ്. PCP airgun എന്ന് പറയും. ഇത് അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി എയർ റൈഫിളാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ എയർ അടിച്ച് കയറ്റണം. എയർ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ നമുക്കൊരു 40 to 50 shot നമുക്ക് ഫയർ ചെയ്യാം. അറ്റ് എ ടൈം 10 പെല്ലറ്റ് നിറച്ച് വയ്ക്കാം. എന്നിട്ട് വലിക്കുക, തിരിച്ചടയ്ക്കുക, വെട്ടി വയ്ക്കുക. വെയിറ്റും കുറവാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 29,000 രൂപ തോക്കിൻ്റെ മാത്രം വില. ഇതിനകത്ത് എയർ അടിക്കണമെങ്കിൽ പമ്പ് മേടിക്കണം എക്സ്ട്രാ. പമ്പിനാകുമ്പോൾ 9,000 രൂപ വരും. എയർ ഗണ്ണ് യൂസ് ചെയ്യാൻ വേണ്ടി ലൈസൻസ് ആവശ്യമില്ല. ഒറിജിനൽ ഗണ്ണ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒറിജിനൽ ഗണ്ണിൽ തീയും പുകയും വരും. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ 0.17 അല്ലെങ്കിൽ 4.5 mm കാലിബറുള്ള പെല്ലറ്റാണ് ഇതിനകത്ത് യൂസ് ചെയ്യണത്. ഇതിന് പവർ വലിയ ഒറിജിനൽ ഗണ്ണ് വെച്ച് വളരെ കുറവായിരിക്കും. ഇത് നമ്മൾ യൂസ് ചെയ്യണത് ഉന്നം പരിശീലിക്കാൻ, പിന്നെ നമ്മൾ സ്ത്രീകളൊക്കെ ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുമ്പം അവർക്കൊരു ധൈര്യത്തിന് വേണ്ടി, പ്രായമുള്ളവർക്ക് വേണ്ടി, പിന്നെ നമ്മൾ യാത്രയൊക്കെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഒക്കെ പോവുകയാണെങ്കിൽ ആൾക്കാർ വണ്ടി തടഞ്ഞ് മൊട്ടെറിയൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് എയർ ഗണ്ണും എയർ പിസ്റ്റളും നമുക്ക് യൂസ് ചെയ്യുന്നത്. ഇത് നിയമപ്രകാരം ഇത് കയ്യിൽ വെക്കാം. ID proof ഉണ്ടെങ്കിൽ നമുക്ക് ഇത് വാങ്ങാം.
പിന്നെ airgun കൊണ്ട് മനുഷ്യനെയോ മൃഗത്തെയോ പക്ഷിയോ വെടിവെക്കാൻ പാടില്ല. അപ്പോൾ ചിലവർ ചോദിക്കും ഇതിന് പവറുണ്ട്, അപ്പോൾ മനുഷ്യന് വെടിവെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് വേണ്ടതെന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മളൊരു കത്തിയുണ്ട്, കത്തി നമുക്ക് കറിക്കരിയാനും ഉപയോഗിക്കാം, അതുകൂടാണ്ട് ഒരാളെ കുത്താനും പറ്റും. അതുപോലെ തന്നെ airgun കൊണ്ട് നല്ലതിനും ഉപയോഗിക്കാം, മിസ്യൂസും ചെയ്യാം. മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഇനി അടുത്തത് airgun സർവീസിനെ കുറിച്ച്. airgun എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ നന്നാക്കാൻ പറ്റും. പിന്നെ CO2 പിസ്റ്റൾസിൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ ഒരു പരിധി വരെ നമുക്ക് നന്നാക്കാം. നമ്മൾ നന്നാക്കിയിട്ട് ശരിയായില്ലെങ്കിൽ നമ്മൾ കമ്പനിയിട്ട് അയച്ചു കൊടുത്തിട്ട് അവർ നന്നാക്കി തരും. അല്ലാത്ത പക്ഷം സാധാരണ ഇന്ത്യൻ മോഡൽ ഏത് ഗണ്ണായാലും നമുക്കിവിടെ റിപ്പയറിങ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് Glock 70 Gen 3 use ചെയ്യണം കാണിച്ചു തരാം. ഇതൊരു CO2 പിസ്റ്റളാണ്. ഇതിൻ്റെ അകത്താണ് നമ്മൾ ഗ്യാസ് നിറയ്ക്കണത്. ഗ്യാസ് നിറയ്ക്കാനായിട്ട് ആദ്യം ഇലങ്കി വെച്ച് ഓപ്പൺ ചെയ്യുക. ഇതിൻ്റെ അകത്ത് സ്ക്രൂ ഉണ്ട്, ഇത് ലൂസാക്കുക. ഉണ്ടോ, താഴത്തേക്ക് ഇറങ്ങണ്ട. ഇതാണ് കാർബൺ ഡയോക്സൈഡ് ഗ്യാസ്. ഇതാണ് ഈ തോക്കിൻ്റെ എനർജി സോഴ്സ്. ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഇത് ടൈറ്റ് ആവണം, ടൈറ്റായിട്ട് ഈ സീൽ പൊട്ടണം. ഈ സ്ക്രൂ ഇടുക, ടൈറ്റ് ചെയ്യുക. തണുപ്പുണ്ടെങ്കിൽ സീല് പൊട്ടിയിട്ടുണ്ട്. ഇനി പെല്ലറ്റ് ഇറക്കുക. ഇതാണ് ഇതിൻ്റെ പെല്ലറ്റ്. ചെറിയ പെല്ലറ്റായിരിക്കും. ഈ ചെറിയ പെല്ലറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ലൈസൻസ് വേണ്ടാത്തത്. ആംസ് റൂൾസ് പ്രകാരം ഈ പെല്ലറ്റ് യൂസ് ചെയ്യണ ഗണ്ണിന് ലൈസൻസിൻ്റെ ആവശ്യമില്ല. പെല്ലറ്റ് ഇങ്ങനെ നിറയ്ക്കുക. 8 പെല്ലറ്റ് നിറച്ചു. അത് ഗ്യാസ് നിറച്ചേക്കുന്നുണ്ട്. പെല്ലറ്റ് ഇതിൻ്റെ അകത്തേക്ക് പതുക്കെ വയ്ക്കുക. ഇനി തോക്കിലേക്ക് വയ്ക്കുക. Ready to fire. നമുക്ക് ഫയർ ചെയ്യാം. ഫയർ നിങ്ങളുടെ ബാക്കിലേക്ക് ആവും, ഭയങ്കര സ്പീഡിലായിരിക്കും. നോക്കി ശ്രദ്ധിച്ചിരുന്ന കാണരുത്. വലിക്കുക, ഉന്നം പിടിക്കുക. ഓ, ഇതിൻ്റെ വില എന്ന് പറയുമ്പോൾ 160 രൂപയാണ്. ഒരു ഗ്യാസിൽ 32 പ്രാവശ്യം വെടിവെക്കാം. അറ്റ് എ ടൈം ഇതിനകത്ത് 8 എണ്ണം നിറയ്ക്കാം. അപ്പോൾ 4 സെറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാസിൻ്റെ പവർ ഇത് തീരും, എനർജി തീരും. അപ്പോൾ ഇതിനകത്ത് ഗ്യാസ് നമ്മൾ അത്യാവശ്യം വെടിവെച്ച് ഇനി ഗ്യാസ് കളയണ കാണിച്ചു തരാം. കുറച്ച് ഗ്യാസ് ഉണ്ടാകത്തുള്ളൂ. ഓപ്പൺ ചെയ്യുക, ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ലൂസാക്കി മതി. ഇത് ലൂസായി കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് ബാക്കിയുള്ള പുറത്തേക്ക് പോകും.
കാര്യമായി.
കാലിയായി. ഇത് കാർബൺ ഡയോക്സൈഡ് ആയതുകൊണ്ട് നല്ല തണുപ്പായിരിക്കും. കണ്ടോ, ലൈസ് പോലെ ഇരിക്കണം.
ഓ ഐസ്.
ചെറിയ തണുപ്പ് പറഞ്ഞ പൊട്ടി.
ഇത് റീഫിൽ ചെയ്യാൻ പറ്റൂല.